Good morning. UPSA Aspirants എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? UPSA എക്സാമിന് വേണ്ടിയുള്ള psychology യുടെ ഒന്നാമത്തെ ക്ലാസ് C1 class 1 ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മുൻപ് UPSA Aspirants എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം UPSA, LPSA, CTET, KTET എന്നീ എക്സാംസിന് ആവശ്യമായ മനഃശാസ്ത്രം മുതലായ എല്ലാ മേഖലകളും കൃത്യമായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. psychology എന്താണ് psychology എന്ന് നോക്കുന്നതിന് മുൻപ് നമ്മൾ ആദ്യം അറിയേണ്ടത് എന്താണ്? സൈക്ക്, Soul അഥവാ ആത്മാവ്, അതുപോലെ ലോഗോസ്, science, ശാസ്ത്രം. ഈ രണ്ട് വാക്കുകൾ സംയോജിപ്പിച്ചാണ് എന്ത് വന്നത്? മനഃശാസ്ത്രം അഥവാ psychology എന്ന പദമുണ്ടായത്. സൈക്കിന്റെ മീനിങ് എന്താണ്? Soul അഥവാ ആത്മാവ് എന്നാണ്. ലോഗോസിന്റെ മീനിങ്ങോ science അഥവാ ശാസ്ത്രം. ഇപ്പൊ രണ്ടും കൂടി ചേരുമ്പോൾ നമുക്ക് എന്ത് പറയാം? Psychology is the science of soul എന്ന് പറയാം. Psychology is the science of soul. അതല്ലെങ്കിൽ എന്ത് പറയാം? Psychology is the science of mind എന്ന് പറയാം. ഇതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്, psychology എന്ന പദം എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന്. ഡയറക്റ്റ് ആയിട്ട് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിന് മുന്നേ ഒരു തവണ ഒരു കേട്ടറ്റുമായി ബന്ധപ്പെട്ട് ചോദിച്ചു എന്നല്ല, അല്ലാതെ വേറെ ഒരു സ്ഥലത്തും ഇത് റിപ്പീറ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇനി അടുത്ത മേഖല നമുക്ക് നോക്കാം. എന്താണ് psychology യുടെ രണ്ട് പ്രധാനപ്പെട്ട മേഖലകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷൻസ് ആണ്. ഒന്ന് കേവല മനഃശാസ്ത്രം അഥവാ Pure psychology. രണ്ടാമത് എന്താണ്? പ്രയുക്ത മനഃശാസ്ത്രം അഥവാ Applied Psychology. കേവല മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ Pure psychology. ഇവിടെ എന്തായിരിക്കും? ഇവിടെ psychology യുടെ ഫണ്ടമെന്റൽ തിയറീസും പ്രിൻസിപ്പിൾസും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് പ്രാവർത്തികമാക്കുന്ന മേഖലയാണിത് കേവല മനഃശാസ്ത്രം. എന്നാൽ ഈ കേവല മനഃശാസ്ത്രത്തിലുള്ള പല തിയറീസും അല്ലെങ്കിൽ പല പ്രിൻസിപ്പിൾസും നമ്മൾ വേറൊരു മേഖലയിൽ നമ്മൾ അപ്ലൈ ചെയ്യും. മെഡിക്കൽ ഫീൽഡിലോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഫീൽഡിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതെന്തായി മാറും? അപ്ലൈഡ് psychology മാറും. അപ്പോൾ അപ്ലൈഡ് psychology നെ വിളിക്കുന്ന പേരാണെന്ത്? പ്രയുക്ത മനഃശാസ്ത്രം. പ്യുവർ psychology യുടെ മലയാളം എന്താണ്? കേവല മനഃശാസ്ത്രം. നമ്മൾ ഈ വേർഡ് നമ്മൾ നിർബന്ധമായിട്ടും മലയാളത്തിൽ നമ്മൾ അറിയണം. കേവല മനഃശാസ്ത്രം പ്യുവർ ആണ്. അപ്ലൈഡ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്രയുക്ത മനഃശാസ്ത്രമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, അതിൽ ഓർത്ത് വെക്കുക. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഈ ഇൻട്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാം, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നും എന്താണ് UPSA Aspirants എന്ന ചാനലിൽ കൃത്യമായ അറേഞ്ച്മെൻറ്റോട് കൂടി തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള UPSA ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. Okay, thank you.